ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെ. പദ്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ രണ്ട് ദിവസം മിനിഞ്ഞാന്ന് ഞങ്ങൾ ഗുരുവായൂർ പോയി തൊഴുതു. പിന്നെ പിന്നെന്താ, ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോകണം പോകണമെന്ന്. അതെന്തായാലും സാധിച്ചു. പിന്നെ എന്തൊക്കെയായിരുന്നു, രാവിലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് വീട്ടിൽ വന്നപ്പം ജോലി ജോലികളും രാവിലെ തൊട്ട് മഴയും ഇടയ്ക്കൊക്കെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജോലി നടക്കുകയും തുണിയൊക്കെ കഴുകിയിട്ടേക്കുന്നത് പെറുക്കി എടുക്കുകയും മറ്റ് ജോലികളുമൊക്കെ ആയിക്കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ലല്ലോ. ആ ഇപ്പം എന്നാൽ സന്ധ്യയായപ്പോൾ ഞാൻ ഓർത്തൊരു ചെറിയ വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയാണ്, നമ്മുടെ അപ്പുറത്തെ അമ്പലത്തെ പിന്നെ റെക്കോർഡ് ഇട്ടിരിക്കുന്നു കേട്ടോ. ആ അതിൻ്റെ സൗണ്ട് കാണും. പിന്നെ എന്തൊക്കെയാണ്, ഏ ഞങ്ങളുടെ ഇവിടെ വഴിയിൽ വെള്ളമൊക്കെ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. വഴിയൊക്കെ അങ്ങ് വെള്ളമായി. പിന്നെ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് നല്ല വിശേഷം. വീണ്ടും മഴ വരുന്നു. അല്ലാതെ എന്താണ്, രണ്ട് ദിവസത്തെ ഉറക്കക്ഷീണം. ഗുരുവായൂർ പോയതിൻ്റെ തലേദിവസം രാത്രി മൊത്തം ട്രെയിനിലിരുന്ന് അന്ന് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് വന്നതും യാത്രാ ക്ഷീണവും ആ രാത്രിയിലാണ് ഇങ്ങ് എത്തിയത്. അപ്പം യാത്രയുടെ ഒത്തിരി ക്ഷീണം, ഭയങ്കര ഒരു ഇതാ ക്ഷീണമായിരുന്നു. അത്രയും പറഞ്ഞാൽ മതി. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ എന്താണ് വേറെ പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് വീഡിയോ. എന്നാൽ ദിവസം ഒരു വീഡിയോ ചെയ്യണമല്ലോ എന്ന് ഓർത്തെന്നാൽ ഇന്നൊരു വീഡിയോ ഞാൻ ഞങ്ങളുടെ പരിസരം കാണിക്കാവേ. നാളെ ഹോം ടൂർ ചെയ്യണമെന്നൊക്കെ ഓർത്ത് ആ ചെയ്ത് അങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു. ആ അപ്പം ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്തേക്കാം. ഞാൻ ഞങ്ങളുടെ വഴിയിലൊക്കെ വെള്ളം കയറിയതൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. പക്ഷികളൊക്കെ ചിലയ്ക്കുന്നു. ആ അവിടെ ഒത്തിരി കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി മരമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മുറിച്ച് മാറ്റി. അല്ലേ ദേ നമ്മുടെ അവിടോട്ട് നോക്കിയേ, ഇവിടോട്ട് നോക്കിയേ. വീഡിയോ ചെയ്യാം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മുടെ ഇവിടെ വഴിയിലിങ്ങനെ വെള്ളമൊക്കെയാണ് കണ്ടോ. നമ്മളിങ്ങനെ ഈ വഴി ഇങ്ങനെ വരും, ഈ വഴി ഇങ്ങനെ വരുന്നത് കണ്ടത്തിൽ കൂടെ അല്ലേ വഴി, ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഇപ്പം വെള്ളമായതുകൊണ്ട് ഇങ്ങനെ അപ്പുറം വഴി നമ്മൾ പോകും പോകുകയും വരികയൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറെ എന്താ, എന്നാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പിന്നെ ഉണക്ക സമയമാകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ട് നിങ്ങളെല്ലാം എല്ലായിടവും കാണിക്കാം കേട്ടോ. നമ്മുടെ ഈ കണ്ടത്തിൻ്റെ അപ്പുറത്തൊരു താമസമുണ്ട്, ഇവിടെ ഒരു താമസമുണ്ട്.
പിന്നെ നേരെ അപ്പുറത്തൊരു താമസമുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി താമസമൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്. എല്ലാം നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. ആ, കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, video.